ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സക്കരിയ മുല്ലപ്പുറമാണ്. നമ്മളെ ചാനലിൽ കുറേ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിട്ട്, പിന്നെ ആൽബങ്ങൾ സോങ്ങുകളൊക്കെ ചെയ്തിട്ട് നമ്മളെ പുറത്തുനിന്ന് പലരും കാണുമ്പോൾ ചോദിക്കാറുണ്ട്, പുതിയ പാട്ടുകളൊന്നും ചെയ്യലില്ലേ, പുതിയ പാട്ടുകളൊക്കെ ചെയ്യാനല്ലേ എന്നൊക്കെ. നമ്മൾ ചെയ്തു വെച്ച കുറച്ച് പാട്ടുകൾ റിലീസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലെ ഒരു സോങ് അടുത്ത മാസം റിലീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പൊതുവേ നമ്മൾ പാട്ട് ആൽബമൊന്നും ചെയ്യലില്ല. കാരണം പുതിയ പുതിയ ആളുകളൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മളെ പഴയ ആളുകൾക്കൊന്നും മാർക്കറ്റില്ലാണ്ടായി. പഴയ ആളുകൾ കുറേ ആളുകളൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളെ കൂടെ അന്ന് ഈ ആൽബം ഫീൽഡിലുണ്ടായിരുന്ന പല ആളുകളും ഇപ്പോൾ ഇന്ന് വിദേശത്തും മറ്റുള്ള ജോലികളൊക്കെ ആയിട്ട് പോകണം. പിന്നെ നമ്മളൊക്കെ സ്ക്രീനിൽ കാണുന്നവരുണ്ടാവുള്ളൂ, പാട്ട് അഭിനയം അങ്ങനെയൊക്കെ കാണുന്നവരുണ്ടാവും. പക്ഷെ നമ്മളെ ബാക്ക്ഗ്രൗണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ചിലപ്പോൾ ഒരു മറ്റുള്ളവരൊന്നും അറിയണമെന്നില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ഓരോ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഞാൻ നമ്മളെ നാട്ടിൽ ബസ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വിദേശത്താണുള്ളത്. പിന്നെ ഇപ്പോൾ പൊതുവെ പിന്നെ ഈ ഒരു ഫീൽഡിലെന്ന് പറഞ്ഞാൽ, ഈ ഫീൽഡ് ബേസ് ചെയ്തിട്ടല്ല, പുറത്തുനിന്ന് ഇപ്പോൾ നമ്മൾ പിന്നെ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, അതിലുപരി ഒരിക്കലും നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിപ്പോൾ പിന്നെ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെന്നും അങ്ങനെ തന്നെ ചിന്തിക്കുകയുള്ളൂ. അവരൊരിക്കലും നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്നവർ അവർ എന്നും ജീവിതത്തിൽ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, പിന്നെ ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ ബുദ്ധിമുട്ട് ഇതാണ്, സാമ്പത്തികമുള്ള പ്രശ്നങ്ങളാണ് കൂടുതലുണ്ടാവൽ, കൂടുതലുള്ളത്. ഇപ്പോൾ ഇപ്പം നമ്മൾ പിന്നെ ആൽബത്തിൽ അഭിനയിച്ചപ്പോൾ ഒരുപാട് ആളുകളിപ്പോൾ വിദേശത്താണ്. ചിലപ്പോൾ ആളുകളൊന്നും അറിയണ്ടാവില്ല, ഓരോ പാട്ടുകളിങ്ങനെ കണ്ടു പോകുമെന്നല്ലാതെ ഇവരൊക്കെ എവിടെ എന്താണ് എന്നുള്ള വിശേഷമൊന്നും ചിലപ്പോൾ അറിയണമെന്നുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇനി ഞാൻ കുറച്ച് മുമ്പ് ഏകദേശം ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ച ഒരു ആൽബം ഉണ്ടായിരുന്നു, ചങ്കാണ് ചങ്ങായി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം. സുഹൃത്ത് നമ്മളെ കുറച്ച് സുഹൃത്തുക്കളും ഞങ്ങളൊക്കെ കൂടെ ഒരുമിച്ച് ചെയ്തൊരു പിന്നെ ആൽബമാണ്. അത് കുറേ ആയി അത് ചെയ്തു വെച്ചിട്ട്. അപ്പോൾ പിന്നെ അതിപ്പോൾ റിലീസിങ്ങിന് ഒരുങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ ഇൻഷാ അള്ളാ ഇനി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ എല്ലാവരും വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് യൂട്യൂബിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണല്ലോ കൂടുതലും. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ അന്നൊക്കെ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇന്നിങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. കുറേ അങ്ങനെ കുറഞ്ഞു, എണ്ണം എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടി വരണം. പിന്നെ ഇനി ആൽബങ്ങളിലല്ലെങ്കിലും നമ്മളിങ്ങനെ ഓൺ വോയിസായിട്ടൊക്കെ പാട്ടൊക്കെ പാടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ വന്നതാണല്ലോ. പിന്നെ ഇപ്പോൾ മ്യൂസിക് ഇല്ലാതെയും മ്യൂസിക്കായിട്ടൊക്കെ പാട്ടുകളൊന്നുമല്ല. അപ്പോൾ നമ്മളൊക്കെ യൂട്യൂബിൽ ആഗ്രഹമുണ്ട് കുറച്ച് പാട്ടുകളൊക്കെ നമുക്കിങ്ങനെ പാടി ചെയ്യണം. അപ്പോൾ അത് കാണുന്നവർ കാണണം, കാണാത്തവരത് ഒഴിവാക്കി കാണണം. അത്രേ നമ്മൾ പറയുള്ളൂ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളൊരു പാട്ട് കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വിശേഷങ്ങൾ അറിയാനിരിക്കുന്ന ചിലപ്പോൾ ഒരു പത്ത് പേരെങ്കിലും ഉണ്ടാവും. ആ പത്ത് പേർക്ക് വേണ്ടിയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ. പിന്നെ ഇപ്പോൾ ബാഡ് കമൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് പൊതുവേ ഇതിൽ പറഞ്ഞിട്ടുള്ള കമൻറ്റ് ബോക്സ് അതിനാണല്ലോ, അഭിപ്രായങ്ങൾ എന്നാണല്ലോ. അപ്പോൾ അതിൽ ബാഡും ഉണ്ടാവും, നല്ലതും ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് വെക്കുന്നില്ല. പിന്നെ പലർക്കും പലതും പറയാനുണ്ടാവും, അതൊന്നും നോക്കണ്ട. എല്ലാവരെയും നന്നാക്കിയിട്ടും എല്ലാവരുടെ മുമ്പിലും നല്ല ആളായിട്ട് എന്തായാലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂല ഒന്ന്. അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പോൾ ഈ ഒരു ആൽബം അടുത്ത മാസം റിലീസ് ചെയ്യാനാണ് ഒരുങ്ങുന്നത്. ജിൻഷിദ്, നമ്മളൊരു സുഹൃത്ത് ജിൻഷിദ് ഒക്കെ അതിൽ പ്രധാന കഥാ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ വരികൾ ഞാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഓർക്കസ്ട്ര ചെയ്തിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് സക്കീറാണ്. ഇത് സ്റ്റുഡിയോ നമ്മളെ മലപ്പുറത്ത് നമ്മളെ സുഹൃത്തിന് മുഹമ്മദ്, പിന്നെ അവൻ്റെ സ്റ്റുഡിയോ നിന്നാണ് നമ്മൾ പാടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പിന്നെ സംസാരിക്കാൻ എന്താ പറയുക, ഒന്നാമത് ഇങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ നിർത്താണ്ട് സംസാരിക്കാനാണ്. അപ്പോൾ അങ്ങനെ റെഡി ആയിക്കോളും, സംസാരിച്ച് സെറ്റായിക്കോളും. പിന്നെ സംസാരത്തിന് എന്തെങ്കിലും ലാഗും ലാഗ് വരുന്നുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കാം. പിന്നെ പല മൈൻഡും ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും പിന്നെ ആ ഒരു സോങ്ങിൻ്റെ ട്രെയിലർ നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണണം, കാണാത്തവരുണ്ടെങ്കിൽ കാണണം, അതെന്തായാലും നിർബന്ധമായിട്ടും. പിന്നെ ബസ്സിലിങ്ങനെ ജോലി ചെയ്യണ സമയത്ത് ബസ്സിലിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ കയറുന്ന ഫാമിലി അതേപോലെ സുഹൃത്തുക്കളൊക്കെ നമ്മൾ ആൽബത്തിൽ കണ്ട ആളുകളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഇതാണ് പരിപാടി, ഇപ്പോൾ പാട്ടൊക്കെ നിർത്തിയോ, ആൽബങ്ങൾ ചെയ്യലില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ ആദ്യത്തെ പോലെ പ്രൊഡ്യൂസർമാർ കാര്യങ്ങളൊന്നും ഈ ആൽബത്തിൻ്റെ ഒരു മേഖലയ്ക്ക് കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ പറ്റിയിട്ട് പിന്നെ എന്താ പറയുക, അന്നും ഇന്നും എന്താ നല്ല പാട്ടുകൾ ചെയ്യുന്ന ആളുകൾ ലിസ്റ്റിലൊക്കെ നമ്മളെ പേരുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോഴും എന്താ കാണുന്ന ആൽബങ്ങൾ വീണ്ടും വീണ്ടും കാണുന്നവർ എല്ലാവരും പിന്നെ ഇപ്പോഴും ആൽബം ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഇതിലാണ്. ഇപ്പോൾ കുറേ സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പോൾ ചെയ്ത വർക്കുകൾ ഇനി റിലീസ് ചെയ്യണം. പിന്നെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ബാക്കിയുള്ളത് ആലോചിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പം ഇനി നമുക്കിങ്ങനെ വിശേഷങ്ങളൊക്കെ ഞാനിതിൽ പങ്കുവെക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം. പാട്ടുകളൊക്കെ ചില ആളുകളൊക്കെ പാട്ടുകൾ പിന്നെ നിങ്ങൾക്കെന്നാ ഓൺ വോയിസ് ആയിട്ട് പാടിക്കൂടെ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയലുണ്ട് നമ്മളെ ബസ്സിൽ നിന്ന് കാണുന്നവരൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒഴിവുള്ള സമയത്ത് നമ്മൾ നമ്മളെ ചാനലിടുമ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അത്രേ പറയാനുള്ളൂ. പിന്നെ ഈ ആൽബത്തിൻ്റെ ഡേറ്റ് നമ്മൾ അടുത്ത മാസം പന്ത്രണ്ടാം തീയതിയാണ് ജിൻഷിദും കൂട്ടുകാരൊക്കെ പിന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ അത് ഇറങ്ങുമ്പോൾ ആ ഡേറ്റ് കൺഫേം ഇതുവരെ ആയിട്ടില്ല, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കൺഫേം ആയി കഴിഞ്ഞാൽ ഞാൻ അറിയിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതിലിപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്ത് ഷാജി ഷാജി കൊയിച്ചിന, പിന്നെ അതേമാതിരി അസ്കർ, പിന്നെ ഫൈസൽ, അങ്ങനെ കുറേ ആളുകൾ അഭിനയിച്ചിട്ടുണ്ടായില്ലേ. പിന്നെ അതിലെൻ്റെ രണ്ട് മക്കളും അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ മോ രണ്ട് മക്കൾ, പിന്നെ റഹബിൻ ഷാ, റിഹാൻ ഷാ എന്ന് പറയുന്ന രണ്ട് മക്കളും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആ ആൽബം തീർച്ചയായിട്ടും കാണണം. നമ്മളെ ചാനൽ നിങ്ങൾ മറക്കണ്ട, ZAK MEDIA. ഓക്കെ.